Welcome to my channel. നമ്മളിപ്പോൾ കാണുന്നത് ഒരു ആനച്ചാലാണ്. അതിരപ്പള്ളി ജനവാസ മേഖലയിലേക്ക് ആനകൾ കാട്ടിൽ നിന്ന് ഈ ജനവാസ മേഖലയിലേക്ക് കയറുന്ന ഒരു വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ കാണുന്നതൊക്കെ ഈ ആന വന്ന് തിന്നിട്ടുള്ള ഓലകളും പനയോലകളും ഒക്കെയാണ് ഇവിടെ കിടക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആന മെയിനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചാലുകളാണിത്. ആന മാത്രമല്ല, മുള്ളൻപന്നിയുടെയും മ്ലാവിൻ്റെയും മാനുകളുടെയൊക്കെ വിഹാര കേന്ദ്രമാണിത്. കാരണം റബ്ബർ തിന്നാൻ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു അനിമലാണ് ഈ മാനും മ്ലാവൊക്കെ. അതിൻ്റെ തൊലി ചെത്തി തിന്നുന്നത് ഇതിൻ്റെ പതിവ് കാഴ്ചയാണ്. ഇതൊക്കെ ആന കയറി പോകുന്നതിൻ്റെ പാടുകളാണ്. ഇത് കണ്ടോ, ആനയുടെ പിണ്ടവും മറ്റും കിടക്കുന്നത്. ഇതൊക്കെ പ്രൈവറ്റ് ഉടമകളുടെ സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടന്നത് തറയൊക്കെ കെട്ടി കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഈ ആനയുടെയും മറ്റു മൃഗങ്ങളുടെയൊക്കെ ശല്യം കാരണം ഈ പ്രൈവറ്റ് ഉടമകളൊക്കെ ഇതൊക്കെ ഉപേക്ഷിച്ച് പോണ അവസ്ഥയാണ്. ഇവിടെ ഈ ചെറിയൊരു വഴി പോലും കാണുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെയുള്ള ആളുകൾ നടന്നു പോകുന്നതിൻ്റെ ചെറിയ ചാലുകളാണ് കാണുന്നത്. ഈ കിടക്കുന്നതൊക്കെ ആനയുടെ പിണ്ടങ്ങളാണ് കാണുന്നതൊക്കെ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആനയുടെ പിണ്ടങ്ങൾ കിടപ്പുണ്ട്. ഇതൊക്കെ ആനകൾ കയറി വരുന്ന സ്ഥലങ്ങളാണ് കാണുന്നത്. വരുമ്പോൾ ഒരാനയായിട്ടല്ല വരുന്നത്, അടുപ്പിച്ച് മൂന്ന് കൊമ്പന്മാരൊക്കെ ആയിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. കാരണം ഇത് ഇത്രയും ഈ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഇത്രയും പ്രോപ്പർട്ടി ഫുള്ള് കാട് കയറി കിടക്കുന്നതുകൊണ്ട് തന്നെ ആനകൾക്ക് നിൽക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ വളരെ ഒരു സുഖപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണിത്. പിന്നെ വളരെ തണുപ്പാണ് ഇവിടെ, ചൂടെന്നുള്ള ഇല്ല. ഉച്ചക്കാണെങ്കിലും നല്ല വെയിലാണെങ്കിൽ പോലും വളരെ തണുപ്പുള്ള ഒരു കാലാവസ്ഥയാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെയൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം പലയിടത്തും പല കൊമ്പുകളും ഒടിഞ്ഞു കിടക്കുന്നു. ഇതൊക്കെ ആന കയറി അതുങ്ങൾ തിന്നാനുള്ള ഭക്ഷണം എടുത്ത് കഴിയുമ്പോഴേക്കും ഓരോ സ്ഥലത്ത് കയറുമ്പോഴേക്കും അത്രയും വശത്തെ കാടുകളും ഇല്ലാതാവുകയാണ്. കണ്ടോ, ഇതൊക്കെ ആനയ്ക്ക് സുഖമായിട്ട് ഒരാൾ വന്നാൽ പോലും ഒളിച്ചിരിക്കാൻ കഴിയുന്ന ചില സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഇപ്പം ഞാൻ ഈ പോകുന്ന വഴിയിൽ ചിലപ്പോൾ ആനയെ കണ്ടേക്കാം. കാരണം രാവിലെ ഈ വഴി ആന കയറി ചിലപ്പോൾ ഇവിടെ കാടുകളിൽ ഒളിച്ചിരിക്കുന്നുണ്ടാവും. നമുക്കത് അറിയാൻ പറ്റൂല എങ്ങനെയാണെന്നുള്ളത്, കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ റബ്ബർ ഒടിച്ചിട്ടേക്കുന്നത്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലുള്ള ഒരു വ്യക്തിയുടെ സ്ഥലത്ത് ആന കയറി റബ്ബർ ഒടിച്ചിട്ടേക്കുന്ന, റബ്ബറാണോ വട്ടയാണോ എന്നറിയില്ല, എന്തോ ഒന്ന് ഒടിഞ്ഞു കിടപ്പുണ്ട്. റബ്ബറാണ്, റബ്ബർ മറിച്ചിട്ടേക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്.
കണ്ടോ, ഒരു റബ്ബർ മറിച്ചിട്ടേക്കുന്നതാണ് മൊത്തത്തിൽ. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടോ, ഈ റബ്ബറൊക്കെ ആന തിന്നും. ഇത് ഈ ഇല്ല് കാണുന്നതൊക്കെ ആനക്ക് തിന്നാൻ വേണ്ടിയുള്ള ഫുഡാണ്. ഇല്ലിയൊക്കെ ആന തിന്നുന്ന ഇതാണ്. അടുത്ത റബ്ബർ ഒടിക്കാൻ വേണ്ടിയുള്ള ശ്രമിച്ചേക്കുന്നതാണ്, പക്ഷേ അത് ഒടിഞ്ഞില്ല. ആന കയറി വഴി ബ്ലോക്കാക്കിയിട്ടേക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു വ്യക്തിയുടെ പറമ്പാണ്. ആ പറമ്പിലേക്ക് നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ ആ വഴി ബ്ലോക്ക് ചെയ്തിട്ടേക്കുവാണ്. മരത്തിൻ്റെ കൊമ്പൊടിച്ച് ആന അത് ബ്ലോക്ക് ചെയ്തിട്ടേക്കണ ഒരവസ്ഥയാണ്. ഇവിടെയൊക്കെ ഉണ്ടോ ആന പിന്നെ കിടക്കുന്ന? ഇവിടെയൊക്കെ ആനയുടെ വിഹാര കേന്ദ്രമാണ്. ആനയുണ്ട്, മുള്ളൻപന്നിയുണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ മൃഗങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ ഇങ്ങോട്ടുള്ള വഴി തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു അവസ്ഥ നമ്മൾ കാണുന്നത്. ഇത് നിൽക്കുന്നത് നാരകമാണ്. നമ്മുടെ നാട്ടിൽ ഗണപതി നാരങ്ങ എന്ന് പറയുന്ന ഒരു നാരങ്ങയില്ലേ, ഇവിടെയൊക്കെ ആന വന്ന് പിണ്ടമിട്ട് വെച്ചേക്കുന്നതിൻ്റെ പാട് നമുക്ക് കാണാം. ഇതിൻ്റെ ഉള്ളിലും അപ്പോൾ ആന വന്ന് നിൽക്കുന്നുണ്ടെന്നാണ് അർത്ഥം. ഇത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇത് നമ്മുടെ ഗണപതി നാരങ്ങ എന്ന് പറയുന്ന സാധനം നമ്മൾ അച്ചാറൊക്കെ ഇടുന്നില്ലേ, അതാണിത്. ഇത് നിങ്ങൾ നോക്കിക്കോളൂ, കണ്ടോ? ഇതാണ് നമ്മൾ മറ്റേ ഉത്സവം, മറ്റേ നമ്മുടെ പള്ളിപ്പെരുന്നാൾ, പിന്നെ ക്രിസ്തുമസൊക്കെ വരുമ്പോഴേക്കും നമ്മൾ അച്ചാറിടുന്ന ഒരു നാരങ്ങയില്ലേ, അതാണിത്. അതിൻ്റെ മരമാണിത്. ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വട്ടം പറിച്ചതാണ്. ഒരുപാട് നാരങ്ങ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ നമുക്കിത് നമ്മുടെ അടുത്തുള്ള മാർക്കറ്റുകളിൽ കൊണ്ട് കൊടുത്താലും വലിയ ക്യാഷ് കിട്ടൂല. കാരണം പുറം നാട്ടിൽ നിന്ന് വരുന്ന നാരങ്ങയ്ക്ക് ഒടുക്കത്തെ വിലയായിരിക്കും. പക്ഷെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള അടിസ്ഥാന വില കിട്ടില്ല. അപ്പോൾ ഞാൻ തിരിച്ച് നമ്മുടെ ഏരിയയിലായിട്ട് തന്നെ പോവുകയാണ്. ദേ ഇതാണ് ആന മെയിനായിട്ട് നിൽക്കുന്ന ഇല്ലുകൂട്. ഇതിപ്പോൾ പരമാവധി ആന തിന്ന് തീർത്തിട്ടുണ്ട് ഇത്രയും കാലഘട്ടത്തിനിടെ. ഇവിടെ ആന നന്നായിട്ട് കയറി വന്നതിൻ്റെ ഒരു സ്മെല്ലടിക്കുന്നുണ്ട്, കണ്ടോ? ഇത് ഫുള്ള് ആന കയറി നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ആന റെഡിയാക്കിയേക്കണതാണ്. ഇവിടെ ആനയുടെ സ്മെല്ലും ഉണ്ട്. ആനച്ചൂരിൻ്റെ ഒരു സ്മെല്ല് അടിക്കുന്നുണ്ട്. കാരണം ഇന്നലെ രണ്ടാനയാണ് ഇവിടെ കണ്ടത്. രണ്ടാന ഈ പരിസരത്തുണ്ടായിരുന്നു. ചിലപ്പോൾ ഈ റബ്ബർ മറിച്ചിട്ടേക്കണത് മിക്കവാറും ഇന്നലെ രാത്രിയിൽ ആന വന്ന് മറിച്ചേക്കുന്നതായിരിക്കാം. ഇവിടെ ഇപ്പോൾ ആനച്ചൂര് ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ആന നിൽക്കുന്നുണ്ടായിരിക്കാം. കാരണം ഈ ഒരു ഏരിയയിൽ ചുറ്റിനും റബ്ബറും കാടും ആയതിനാൽ നമുക്ക് അറിയാൻ പറ്റൂല ആനയുണ്ടോ എന്നൊന്നും.
പിന്നെ ഇതിന്റെ ഹിൽ ടോപ്പിൽ മലയുണ്ട്. മലയിൽ പുലിയുണ്ടെന്ന് ആണ് ആളുകൾ പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് നടക്കുകയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ആനയുടെ പിണ്ടമാണ് ഫുള്ള്. നമ്മൾ വഴി നടക്കുമ്പോൾ തന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന ആനയുടെ പിണ്ടമാണ്. ഇതേപോലെ പ്രൈവറ്റ് പ്രോപ്പർട്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാടുകളിൽ ഭക്ഷണം ഇല്ലാതാകുമ്പോഴേക്കും ആനകൾ മറ്റു മൃഗങ്ങളെല്ലാം നാട്ടിൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങും. ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ആനകൾ ഫുഡ് കിട്ടാൻ വേണ്ടി ആണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം അതുങ്ങൾ ഈ ജനവാസ മേഖലയിൽ പാവപ്പെട്ട കർഷകർ നട്ടുപിടിപ്പിക്കുന്ന വിളകളും മറ്റും തിന്ന് നശിപ്പിക്കും. അപ്പോൾ കർഷകന് വളരെ ഭയങ്കര നഷ്ടവും. ആനക്ക് മറ്റു മൃഗങ്ങൾക്ക് അറിയില്ലല്ലോ ഇത് കർഷകൻ കഷ്ടപ്പെട്ട് കാശ് പൈസ കൊടുത്ത് വച്ച് പിടിപ്പിച്ചേക്കണതാണ്. അപ്പോൾ അതുങ്ങൾ കയറി അത് നശിപ്പിച്ച് കളയും. കർഷകന് തീരെ ദുരിതമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശല്യം എന്ന് പറഞ്ഞാൽ ആനകളുടെ ശല്യമാണ്. പിന്നെ ഒരു സീസണിൽ നമുക്കിപ്പോൾ ഈ പേരക്ക, ചക്ക, മാങ്ങ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ ശല്യമായിട്ട് വരുന്ന ആനകളല്ല. ആനകളുണ്ട്, പക്ഷെ ആനകളെക്കാൾ ഏറ്റവും കൂടുതൽ വരുന്നതെന്ന് പറഞ്ഞാൽ കുരങ്ങന്മാരാണ്. കുരങ്ങന്മാർ കൂട്ടമായിട്ട് വന്ന് ഇതെല്ലാം പറിച്ച് തിന്നും, പറിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കൂട്ടമായിട്ട് വരുമ്പോഴേക്കും ഒരു നൂറുകണക്കിന് കുരങ്ങെങ്കിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഓർക്കും ഇത്രയും സാധനങ്ങളൊക്കെ എവിടെ നിന്ന് വരുന്നതെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ കാട്ടിൽ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. പക്ഷെ കാട്ടിൽ ഫലങ്ങൾ ഇല്ലാതാകുമ്പോഴേക്കുമാണ് നമ്മുടെ നാടുകളിലേക്ക് ഈ കുരങ്ങന്മാരും മറ്റു മൃഗങ്ങളൊക്കെ ഇറങ്ങുന്നത്. ഇവിടെ രാത്രിയും പകലും അല്ലാതെ ആനകളിങ്ങനെ ഇറങ്ങി നടക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോ ചെയ്തിട്ടില്ലേ, ആ വീഡിയോകളിലൊക്കെ കാണുന്നത് ആന പകലാണ് ഇറങ്ങണത്. രാത്രി ഇറങ്ങണ ആന പകൽ ഇറങ്ങണ കാഴ്ചയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ കാണിച്ചേക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പലരും. അപ്പോൾ ഗൈസ്, ഇതോടെ എന്റെ വീഡിയോ ഞാൻ നിർത്തുന്നു. എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ ഗൈസ്.